Hi all my dear loves, Avani S എസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ യാത്ര കൊല്ലത്തൊരു പള്ളിയിലോട്ടാണ്. നമുക്കിന്ന് പ്രോഗ്രാം ഉണ്ട്. 6:30-ക്ക് തുടങ്ങും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്റെ കയ്യിലൊരു പെട്ടിയുണ്ട്. ഈ പെട്ടിക്കകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് ഇന്നിയറാണ്, ഇന്നിയറിന്റെ ബോക്സ് ആണിത്. അപ്പോൾ ഇപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ട് ഇത് എന്റെ കയ്യിലിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ അതിന്റെ ഉടമസ്ഥന്റെ കയ്യിലേക്ക് തിരിച്ചെത്തിക്കണം. അതാണ് നമ്മുടെ ഒന്നാമത്തെ പണി. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് നല്ല അടിച്ചു പൊളിച്ച് പ്രോഗ്രാം കൂടണം, തിരിച്ച് വീട്ടിൽ വരണം. ഹായ് സതിജ, നിങ്ങൾ എന്ത് മേക്കപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്?
ഹായ്. ഞാൻ ഒരു മേക്കപ്പും ഇല്ല.
ചുമ്മാ ഗൈസ്, എന്നെക്കാട്ടിലും പുട്ടി അവളാണ്.
അയ്യോ, ഞാൻ പൗഡർ പോലും ഇട്ടില്ല, സൺസ്ക്രീം ഇട്ടു.
പിന്നെ എന്തൊക്കെ കേട്ടോ, സൺസ്ക്രീൻ ഇട്ടു, പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്, അത്രേ ഉള്ളൂ ഗൈസ്.
ആ ലിപ്സ്റ്റിക് ഞാൻ എപ്പോഴും ഇടും. എൻ്റെ ചുണ്ടേ കറുത്തിരിക്കണോണ്ട് ഞാൻ ലിപ്സ്റ്റിക് ഇടും. എൻ്റെ ചുണ്ട് ചുമന്ന ചുണ്ടായിരുന്നെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക് ഇടൂലായിരുന്നു. ചുണ്ട് നല്ല കറുത്തിട്ടാണ്, അതുകൊണ്ട് ലിപ്സ്റ്റിക് ഇട്ട്. അല്ലാതെ കരിയാണ് കണ്ണിൽ എഴുതിയിരിക്കുന്നത്, വേറൊന്നുമില്ല.
ഇവള് പണ്ട് ബീഡി വലിക്കുമായിരുന്നു ഗൈസ്.
തന്നെ ഇവൾ ഞാനൊന്നും പറയത്തില്ല.
സാധാരണ പൊതുവേ ഈ സിഗരറ്റ്, ബീഡി അങ്ങനെ ഉള്ളത് ഉപയോഗിക്കുന്നവർക്കാണല്ലോ ഈ ചുണ്ട് കറുക്കുന്ന അതൊക്കെ വരുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ ബാഗുണ്ട്. എൻ്റെ അടുക്ക എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ എല്ലാ വീഡിയോസും വാച്ച് ചെയ്യണ ഒരാൾ എൻ്റെ അടുക്ക ചോദിച്ച ഒരു question, what's in my bag ചെയ്യാമോ എന്നാണ്. അത് നമുക്ക് ഒരു ദിവസം ചെയ്യാം കേട്ടോ, സമയം കിട്ടിയിട്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാൻ വേണ്ടിയിട്ട് വലിയ വലിയ സാധനങ്ങളൊന്നുമില്ല. പിന്നെ എൻ്റെ വൈറൽ കുപ്പി, എൻ്റെ അമ്മ തല്ലി പൊട്ടിച്ച കുപ്പി എൻ്റെ കൂടെ ഉണ്ട്, അമ്മയും ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യണത് ജയരാജ് അങ്കിളിന് വേണ്ടിയിട്ടാണ്. ജയരാജ് അങ്കിൾ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പോകുന്നു ഗൈസ്. എൻ്റെ പുറകെ വിജയമാമ ഇരിപ്പുണ്ട്, ഞാനുണ്ട്. എനിക്ക് ഇടയ്ക്ക് വെച്ചൊരു പനി പിടിച്ചായിരുന്നു. ആക്ച്വലി ഞാൻ വീഡിയോ ഓണാക്കിയത് എൻ്റെ പുറകെ ഇവൻ ചാരി ഇരിക്കുകയായിരുന്നു കേട്ടാ. എന്നെ വന്ന് ചാരി ഇരിക്കുകയായിരുന്നു ഈ ഇവൻ. ടാപ്പി കണ്ടോ, ഞാൻ വിളിച്ചാ വിളിയാക്കില്ല, അമ്മ വിളിച്ചാണമ്മ. അവൻ ആരെയും വിളിയാക്കാൻ വയ്യ ഗൈസ്. ഇതാണ് നമ്മുടെ വീട്ടിലെ ഏക ആൺതരി റാപ്പി മോൻ.
പനിയായിരുന്നു പാവം.
യവന് പനിയായിരുന്നു. യവന് പനിക്ക് ഇവര് മരുന്ന് കൊടുത്ത് രണ്ടാമത്തെ ദിവസമായപ്പോ എനിക്ക് പനി വന്നു.
അല്ല, നിനക്കാണ് ആദ്യം വന്ന, കൊച്ചിനാണ് രണ്ടാമത് വന്നത്.
അല്ല അല്ല, അയ്യോ പിന്നെ ഇവനും മപ്പനും ആയിരുന്നു പനി ആദ്യം. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് പനി വന്നത്. രാപ്പി, നിനക്ക് എന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
ഇങ്ങോട്ട് നോക്കണ, ഇങ്ങോട്ട് നോക്കിയാണ്.
നമുക്ക് അവന്റെ അടുത്ത് കൊണ്ടുപോകാം. പക്ഷേ അവന്റെ അടുത്ത് കൊണ്ട് വയ്ക്കാൻ പറ്റിയില്ലല്ലോ. Oh my God, this is Rappy.
അവന് ഭയങ്കര കാമ.
രാപ്പിക്ക് ഭയങ്കര ജാട ഗൈസ്, അതുകൊണ്ട് നമുക്ക് രാപ്പിന്റെ അടുക്ക മിണ്ടണ്ട.
ജാടയില്ലാത്ത ഒരുത്തി അവിടെ കിടപ്പുണ്ട് എന്റെ മോള്.
ആ അമ്മേടെ മോളെ കാണിച്ചു തരാം. My mom have a daughter. ഞാനും രാശിയും അല്ലാതെ അമ്മയ്ക്ക് മൂന്നാമത് ഒരു മകൾ കൂടിയുണ്ട്. മകൾ, മൂന്നാമത്തെ മകൾ ഞാൻ കാണിച്ചു തരാമേ.
എന്റെ മോള് സുന്ദരി പാറു.
ഇതാണ് എൻ്റെ അമ്മയുടെ മകൾ. ഇവളുടെ പേര് ബഗ്ഗി. ബഗ്ഗി എന്നാണ് ഇവളുടെ പേര്.
അമ്മേരെ പൊന്നു മോളാണ് ഇവള്.
അതെ, എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമാണ്, പക്ഷെ എന്തോ എനിക്ക് പെട്ടെന്ന് എനിക്ക് അങ്ങനെ അങ്ങോട്ട് കൊഞ്ചിക്കാൻ തോന്നൂല.
തങ്കറി പങ്കറി.
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെന്ന് സ്നേഹിക്കാറുണ്ട്, ഇല്ലെന്നല്ല. എന്നാലും എനിക്ക് എന്തോ ഒരു അറ്റാച്ച്മെന്റ് കുറവുണ്ട് അവളുടെ അടുത്ത്.
ഇവിടെ ഞാൻ സെൻട്രൽ ബാങ്കിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് ഗൈസ്.
അതെ, സെൻട്രൽ ബാങ്കിലെ പൂച്ചയായിരുന്നു.
സെൻട്രൽ ബാങ്കിൽ പൂച്ചയല്ല, അവിടെ ആഹാരം ഒന്നും കിട്ടാതെ ഇപ്പം ചാവും പിന്നെ ചാവും എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. ഒരു മാസം ഉള്ളപ്പോഴാണ് എടുത്തോണ്ട് വന്നത്. ഇപ്പോൾ ഒരു 2 വയസ്സ് കഴിഞ്ഞു, 2.5 വയസ്സായി, 2.5 വയസ്സായി.
Yeah, now she is a very good beautiful lady now. Yeah, പക്ഷെ അവൾക്ക് ക്ഷീണമാണ് ഗൈസ്, അവൾക്ക് വയ്യ.
ഇങ്ങനെ ഇങ്ങനെയാണ്.
അവൾ മാത്രമേ ഈ വീട്ടിൻ്റെ അകത്ത് ഇപ്പോഴും കിടക്കുള്ളൂ. വേറൊരു പൂച്ചേനെ അടുപ്പിക്കൂല,
അവളെങ്ങും പോകില്ല.
വേറെങ്ങും പോവൊന്നുമില്ല.
അച്ഛനെയും കാത്ത് ഇങ്ങനെ അവിടെ ഇരിക്കും, ഗേറ്റിൻ്റെ അവിടെ ചെന്നിരിക്കും. പക്ഷെ അച്ഛനാണെങ്കിൽ ഇഷ്ടവുമല്ല.
അച്ഛന് ഇഷ്ടമല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളിങ്ങനെ ആഹാരം എടുക്കുമ്പോൾ ഇവള് ചിലപ്പോൾ അച്ഛൻ്റെ അടുക്ക വിളിച്ചോണ്ടു പോകും. പക്ഷെ ഇപ്പം അച്ഛൻ്റെ അടുക്ക പോവില്ലാട്ടാ,
ഇവള് മുകളിൽ വന്ന് തനിയെ കതക് തുറക്കും. അങ്ങനെ ഒരു ബാഡ് ക്വാളിറ്റി ഇവക്കുണ്ട്. തനിയെ കൈവച്ച് കതക് തുറന്ന് റൂമിൽ കയറും.
അതുകൊണ്ട് അച്ഛന് ഇഷ്ടമല്ല.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ അമ്മയുടെ പൊണ്ണാണ് പൊണ്ണ്.
ഒരു പൊങ്കുറി പൊങ്കുറിയുണ്ട്.
സോ ഗായ്സ്, ജയരാജ് അങ്കിൾ എത്തി, നമ്മൾ പോകുന്നു. അമ്മ ഉണ്ട്, ഞാനുണ്ട്. ഹായ്, ഹലോ ഗൈസ്, ഇതാണ് ജയരാജ് അങ്കിള്. നമ്മളെ കൂടെ ഒട്ടുമിക്ക എന്നല്ല, ഉള്ള സ്ഥലത്ത് എല്ലായിടത്തും അങ്കിൾ തന്നെയാണ് നമ്മളെ കൂടെ വരണത്, നമ്മളെ കൊണ്ടുപോണത് അങ്കിളാണ്.
എല്ലാവർക്കും അറിയാം. എത്ര വീഡിയോസിൽ കണ്ടണ്ണനെ.
അതാണ് എത്രയോ വീഡിയോസിൽ. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നമുക്ക് പോവാം കൊല്ലത്തോട്ട്. ഗൈസ്, നമ്മള് പരിപാടി നടക്കുന്നിടത്തെത്തി. ഞാനും എന്റെ ഗൂഗിളമ്മയും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിന്റെ ഇതില് നമ്മള് ചെറുതായിട്ടൊന്ന് വഴിതെറ്റി. എന്ന് പറഞ്ഞാൽ ചർച്ചിന്റെ ഫ്രണ്ടിൽ എത്തിയപ്പോഴത്തേക്കും ഗൂഗിളമ്മ സ്റ്റോപ്പ് ചെയ്തു. പരിപാടി നടക്കുന്നത് ചർച്ചിന്റെ അകത്ത് തന്നെയാണ് സ്റ്റേജ് എന്ന് ഇപ്പൊ നമ്മള് വഴിയിലൊരു മാമന്റെ അടുക്ക ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു. സോ നമുക്കിനി അങ്ങോട്ട് പോവാൻ ഗൈസ്. സോ നിങ്ങൾ ഈ കാണുന്നതാണ് ചർച്ച്. പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജ് അവിടെയാണ് ഉള്ളത്. നമ്മളിപ്പോ വന്നിറങ്ങി. നമ്മളെ നീലപ്പടയിലെ ചേട്ടന്മാരോട് ഇവിടെ കാണിച്ചു തരാം കേട്ടാ. നിങ്ങൾക്ക് ഞാൻ രാഹുൽ അങ്കിളിനെ ഫസ്റ്റ് പരിചയപ്പെടുത്തി തരാം. നീലപ്പടയിലുള്ളതിൽ ഏറ്റവും പ്രായമുള്ള ആളാണ് രാഹുൽ അങ്കിൾ. Okay, hi. ഇങ്ങേരൊക്കെ വലിയ കുഴപ്പമാണ് കേട്ടോ. ഇങ്ങനെ അപമാനിക്കണം എന്നും കരുതി കൂട്ടിയാണ് ഞാൻ വന്നത്.
എനിക്ക് 22 വയസ്സാണുള്ളത് ഗൈസ്. ഈ അമ്മച്ചിക്കാണ് 33 വയസ്സ്.
അയ്യോ അയ്യോ അയ്യോ, 20 വയസ്സോലും തികയാത്ത എന്നെ പറയണ കേട്ടോ. നിങ്ങൾക്ക് 22 വയസ്സാ? അന്ന് ഞാൻ ആത്മഹത്യ ചെയ്യും. ഓക്കേ,
സുഖാണോ?
അടുത്ത ആളെ പരിചയപ്പെടുത്തി തരാം.
നേരത്തെ എത്തിയോ?
ഒരു ഹായ് പറയൂ. സുഖം സുഖം.
സ്റ്റോറിയോ?
ബ്ലോഗ് ഇടാൻ. അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മളെ നീലപ്പടയുടെ ചേട്ടന്മാര്. ഇതാണ് സൂര്യചേട്ടൻ. സൂര്യചേട്ടൻ നിങ്ങൾ കഴിഞ്ഞ ദിവസവും കണ്ടിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും അവരുടെ ബസ്സിൻ്റെ അകത്ത് ഭയങ്കര മാച്ചിലാണ്. മാച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും PUBG കളിക്കണതിൻ്റെ തിരക്കിലാണ് കേട്ടോ. സോ ഗായ്സ്, നമ്മള് പ്രോഗ്രാം ഉടനെ സ്റ്റാർട്ട് ചെയ്യും. അവിടെ ഇപ്പോൾ സൗണ്ട് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളടുക്ക വന്നിട്ട് പറഞ്ഞ് ആള് കൂടണേന് മുമ്പേ പെട്ടെന്ന് അങ്ങ് നടന്ന് കയറാനല്ല, പെട്ടെന്ന് അങ്ങ് എത്താൻ പറഞ്ഞ്.
നമ്മൾ വിചാരിച്ചു വണ്ടി ഇവിടെ കിടക്കട്ടെ, കാരണം ഇവിടെ അത്യാവശ്യം നല്ല വണ്ടികളെല്ലാം പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ കൊണ്ടുചെന്ന് ഇനി അവിടെ പാർക്ക് ചെയ്യാനെങ്ങാനും പറ്റിയില്ലെങ്കിൽ നമ്മൾ പെടും. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പയ്യെ നടക്കാം. പുറകെ രാഹുലേട്ടനൊക്കെയാണ് അവിടെ ബഹളം വെക്കണത്. അവരവിടെ കോസ്റ്റ്യൂമൊക്കെ ഇടണതിൻ്റെ ബഹളത്തിലാണ്. അടിച്ചു പൊളിക്കാം. നമ്മളങ്ങനെ പരിപാടി നടക്കണേൻ്റെ അടുക്ക എത്തിയേട്ടാ. നമുക്ക് പരിചയമുള്ള എല്ലാവരും ദാ ഇവിടെ നിപ്പുണ്ട്, കൈയൊക്കെ എടുത്ത് കാണിക്കണുണ്ട് കണ്ടാ. ഞാൻ ഇങ്ങ് സ്റ്റേജിൽ കയറി കേട്ടാ. ഇവിടെ സൗണ്ട് ചെക്കും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. പിന്നെ അത്യാവശ്യം കുറച്ച് ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന പാട്ട് ആര് പാടണം, ഇന്ന പാട്ട് ഏത് പാടണം, എവിടെ എന്ത് ഓർക്കസ്ട്രേഷൻ വായിക്കണം, അങ്ങനെ. അപ്പോൾ പ്രോഗ്രാം തുടങ്ങി. നല്ല അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. ഇതെല്ലാം നമ്മുടെ മണിച്ചേട്ടന് വേണ്ടിയിട്ട് പൊങ്ങിയ മിന്നാമിനുങ്ങ് പോലത്തെ ലൈറ്റ് വെട്ടങ്ങളാണ് കേട്ടാ. ഇപ്പോഴും ആ ഒരു മനുഷ്യനുള്ള ആരാധകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ആരാധകരാണ്. മണിച്ചേട്ടൻ്റെ പാട്ട് പാടിക്കഴിഞ്ഞാൽ ഓഡിയൻസ് ഫുൾ ഓണാണ്. നമ്മുടെ ഒരു ഗാനമേളേനെ കൊണ്ടുപോണതേ എനിക്ക് തോന്നുന്നു മണിച്ചേട്ടൻ്റെ പാട്ടുകളുടെ ആ ഒരു ലിസ്റ്റുകളാണ്. എല്ലാവരും ഭയങ്കര ഡാൻസ് കളിയും ബഹളവും നല്ല രസമായിരുന്നു പ്രോഗ്രാം. സോ നമ്മളെ പരിപാടി കഴിഞ്ഞു ഗൈസ്, നല്ല പരിപാടിയായിരുന്നു.
നമ്മൾ പോയിട്ടില്ല കല്യാണം അടുത്ത്.
രാഹുലേട്ടാ, രാഹുലേട്ടാ, അങ്ങേര് നിങ്ങളെ പേടിച്ചാണ് ഗൈസ് പോണത്. പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
പരിപാടി നൈസായിരുന്നു.
പരിപാടി നൈസായിരുന്നു ഗൈസ്.
ഇവിടുത്തെ അച്ഛൻ അത് പറയാതിരിക്കാൻ വയ്യ, വേറെ ലെവലായിരുന്നു.
എന്തൊരു ആ ഇവിടത്തെ പള്ളിയിലച്ഛൻ ഒരു രക്ഷയില്ല കേട്ടോ.
ഭയങ്കര വൈബായിരുന്നു. അച്ഛൻ എത്ര പാട്ട് പാടിയിട്ടും തികയുന്നില്ല.
അച്ഛൻ നല്ല സിംഗർ, നല്ല അടിച്ചു പൊളിച്ച്
അച്ഛൻ എത്ര പാടില്ല, വണ്ടി
നല്ല വൈബ് അച്ഛനാണ്.
പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
തരപ്പുറത്തേക്ക്
ഓക്കെ, അപ്പൊ എനിക്ക് അതിനേക്കാൾ നിങ്ങളടുക്ക് പറയാനുള്ള, ഇതുവരെ ഒരു സ്റ്റേജിൽ നടക്കാത്തൊരു സംഭവം ഇന്ന് ഇവിടെ നടന്നു. എന്തായാലും പറഞ്ഞെടുത്താണ്.
അയ്യോ ഞാൻ പറയില്ല അത്.
അമ്മേടെ അടുക്ക് വന്ന ആരാ കല്യാണാലോചന നടത്തിയിട്ടാ?
ഇല്ല
അമ്മക്കല്ല, എനിക്ക് ഒരു വട്ടനെന്ന് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനൊന്നും പറയില്ല.
അങ്ങനെ സംഭവം പുള്ളിക്കാരൻ നല്ല കുടിച്ചിട്ടുണ്ട്, 6 വീടുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് വന്നത്. എന്തായാലും കൊള്ളായിരുന്നു, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
മോനാ LLBക്ക് പഠിക്കുന്നു.
ആ മോൻ LLBക്ക് പഠിക്കുന്നു, വൈഫ് വക്കീലാണ്, 6 വീടുണ്ട്.
പാട് മാറിപ്പോയി കാണും.
അങ്ങനെ ഈ ലിപ്സ്റ്റിക് ഞാൻ ഒറ്റയ്ക്ക് കൊടുക്കുമോ?
അവർക്ക് എന്നെ മരുമോളായിട്ട് വേണോ? നല്ല ഞാൻ കണ്ടില്ല കേട്ടാ. അവിടെ ഇപ്പം സൂര്യചേട്ടൻ ഉണ്ട്. സൂര്യചേട്ടൻ കഴിഞ്ഞ ദിവസത്തെ നമ്മളെ വ്ലോഗിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും സംസാരിച്ചില്ല. സൂര്യചേട്ടനാണ് നമ്മളെ നീലപ്പടയുടെ വയലിനിസ്റ്റ്. നീലപ്പടയുടെ മാത്രമല്ല, മൊത്തത്തിൽ ആ വയലിനിസ്റ്റ് ആണ്. എന്താണ് പറയാനുള്ളത്? എന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
എന്താണ് പറയുക,
ഇന്നത്തെ പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്തെ പ്രോഗ്രാം സൂപ്പറായിരുന്നു. ഓ, രക്ഷയില്ലായിരുന്നു. എനിക്കധികം വായിക്കാനുള്ള സ്പേസ് കിട്ടിയില്ല. ഫുള്ള് അവനി കയ്യേറി.
അയ്യോ, ഞാൻ കയ്യേറി. അത് ഞാൻ പറഞ്ഞുതരാം. ഒരു മെഗാ ഷോ 6 മണി തൊട്ട് 10 മണി വരെയൊക്കെ കണക്കാക്കി വെച്ചിരുന്നു. 4 മണിക്കൂറുള്ള മെഗാ ഷോ. മൊത്തം 8 സിംഗേഴ്സ്, ഞാൻ ഉൾപ്പെടെ 8 സിംഗേഴ്സ്, ഒരു മറ്റേ കണ്ടം അറിയാം അതല്ലേ ആ സംഭവം. പിന്നെ ചേട്ടൻ, അങ്ങനെ എല്ലാം കൂടെ എല്ലാവർക്കും കൂടെ സ്ഥലം കിട്ടിയില്ല, അതാണ് പ്രശ്നം പറ്റിപ്പോയത്. പിന്നെ നിങ്ങളെ വാക്ക് ഇവിടെ ആരും കേൾക്കണ്ട, പോ മനുഷ്യാനിട്ട്. ഒരു കിളവൻ അവിടെ നിന്ന് എന്തൊക്കെയോ സംസാരിക്കണം ഗൈസ്. പറ എന്നെ
അവനെ കുറിച്ച് പറയാൻ പറഞ്ഞേക്കാണ്.
ആ എന്നെ കുറിച്ച് നല്ലത് മാത്രമേ പറയാവൂ.
അവന് വളരെ നല്ലൊരു കുട്ടിയാണ്.
ആ
സ്വഭാവം.
ഓക്കെ, ആ പറ അങ്ങോട്ട്.
എനിക്കങ്ങനെ പറയാൻ അറിഞ്ഞൂടാ.
വാക്കുകൾ ഇങ്ങനെ വീഴട്ടെ.
പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, അതാണ് സത്യം.
അതാണ്, വാക്കുകൾ കിട്ടുന്നില്ല ഗൈസ്.
അവനെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. വളരെ ഫാൻ ബോയുമാണ് ഞാൻ അവനയുടെ.
അയ്യോ അയ്യോ അയ്യോ, അതെങ്ങോട്ട്? ഞാൻ അറിഞ്ഞില്ലല്ലേ.
കണ്ടപ്പോ തൊട്ട് ഞാൻ പറഞ്ഞ എന്നെ വിളിക്കുന്നു. Bye bye.
guys ശരി, okay bye guys,
Bye guys.
bye bye.
Bye.
Okay, tata, bye bye. അങ്ങനെ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമ്മള് നേരെ ജയരാജങ്ങളുടെ വണ്ടിയിൽ കയറുന്നു, പോകുന്നു വീട്ടിലേക്ക്. Good night, tata, bye bye.